എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ജനമൈത്രി പോലീസ് സമിതിയുടെ ആഭിമുഖ്യത്തിൽ കൊടുങ്ങല്ലൂരിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. പോലീസ് മൈതാനിയിൽ നടന്ന ചടങ്ങിൽ V R Sunilkumar M L A പതാക ഉയർത്തി. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത അധ്യക്ഷത വഹിച്ചു. Vice chairman advocate V S Dinal, പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, കൌൺസിലർമാരായ C S Sumesh, Rashmi Babu, circle inspector B K Arun, tahsildar Anilkumar എന്നിവർ സംസാരിച്ചു.
എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യത്തിന്റെ പിറന്നാൾ ആഘോഷത്തിന്റെ നിറവിൽ ഒട്ടനവധി പേരുടെ രക്തസാക്ഷിത്വങ്ങളുണ്ട്, ഒട്ടനവധി പേരുടെ പോരാട്ടങ്ങളുണ്ട്. ചരിത്രം പഠിക്കുന്ന കൊച്ചുമക്കളാണ് എന്റെ മുന്നിലിരിക്കുന്നത്. നിങ്ങൾക്കറിയാത്ത പേരുകളൊന്നും തന്നെ ഉണ്ടാവില്ല. അറിയപ്പെടാത്ത പേരുകളും ഒത്തിരിയുണ്ട് എന്നുള്ളത്. ഒരുപക്ഷെ അറിയപ്പെടാത്തവരുടെ എണ്ണമാണ് രക്തസാക്ഷിത്വമായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. അതിൽ കർഷകരായിട്ടുള്ള ആളുകളുണ്ട്, തൊഴിലാളികളായിട്ടുള്ള ആളുകളുണ്ട്. ഒത്തിരി പേര് നമ്മുടെ അറിയപ്പെടാതെ പോയ രക്തസാക്ഷിത്വങ്ങൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടിയിട്ട് ഉള്ളവരായിട്ടുണ്ട്. നമ്മുടെ മുന്നിലൂടെ കടന്നു വന്നു ഒരുപക്ഷെ ഗാന്ധിജിയെയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെയും സർദാർ പട്ടേലിനെയും സുഭാഷ് ചന്ദ്രബോസ് ബോസിനെയും ഉൾപ്പെടെയുള്ള ചരിത്രത്തിന്റെ പേരുകളായിരിക്കാം നിങ്ങളുടെ ഓർമ്മകൾ മുന്നിൽ വരുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, അവരാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ മുന്നണി പോരാളികളായിട്ട് നമ്മുടെ മുന്നിലൂടെ കടന്നുപോയിട്ടുള്ള അവരെല്ലാം. അതിലേറെ ആ- അതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട സാമൂഹ്യ പരിഷ്കർത്താക്കളായിട്ടുള്ള സാമൂഹ്യ മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ആ, എന്ന് പറയുന്നത് സാമൂഹ്യ മാറ്റത്തിലൂടെ മാത്രമേ, ജാതി വ്യവസ്ഥ ഇല്ലാതാക്കുന്നതിലൂടെ മാത്രമേ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം പൂർണ്ണമാകൂ എന്ന് പറഞ്ഞ ഡോക്ടർ ബി ആർ അംബേദ്കർ നമ്മുടെ മുന്നിലുണ്ട്. അവിടെ നടന്നത് വലിയൊരു വിപ്ലവകരമായിട്ടുള്ള മാറ്റമാണ്. ഇന്ത്യയുടെ സമത്വം പൂർണ്ണമായിട്ടുള്ള സാഹചര്യങ്ങളിലേക്ക്, ഇന്ത്യയുടെ ഭരണഘടന സമത്വപൂർണ്ണമായിട്ടുള്ള സാഹചര്യങ്ങളിലേക്ക് കൊണ്ടുവരുന്നതിന് ആ ഒരു സ്വാതന്ത്ര്യ പോരാട്ടത്തിലൂടെ മാത്രമേ നമുക്ക് ഇന്ത്യ എന്ന ഒരു മതേതരത്വ ജാതി വ്യവസ്ഥിതികളില്ലാത്തൊരു രാജ്യമായിട്ട് ഭരണഘടനയ്ക്ക് രൂപം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഡോക്ടർ ബി ആർ അംബേദ്കർ ആ, നടത്തിയിട്ടുള്ള പോരാട്ടത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് എന്നുള്ളത്.